Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിയേഴും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവൻ്റെ ഉപദേശത്തിങ്കൽ അവർ വിശ്രമി വിസ്മയിച്ചു. അവൻ ശാസ്ത്രിമാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ അവരെ ഉപദേശിച്ചത്. ഇരുപത്തിയേഴ്. അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ഈ ഭൂമിയിലുള്ള തൻ്റെ ശുശ്രൂഷകൾ ചെയ്യുന്നതിൻ്റെ ആ മാനദണ്ഡത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവൻ അധികാരമുള്ളവനായി പ്രവർത്തിക്കുന്നു. അവൻ അശുദ്ധാത്മാക്കളോട് അധികാരത്തോടെ കൽപ്പിക്കുന്നു. പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ളവനായി പ്രവർത്തിക്കുന്നു. ഈ അധികാരം അവൻ എവിടെ നിന്നാണ് ലഭിച്ചത്? ആ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ആകാശം പിളരുന്നതും ആത്മാവ് പ്രാവ് പോലെ തൻ്റെ മേൽ വരുന്നതും കണ്ടു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവുമുണ്ടായി. കർത്താവിൻ്റെ ആ ശുശ്രൂഷ കാലഘട്ടം തുടങ്ങുന്നതിന് മുൻപായിട്ട് സ്വർഗത്തിൽ നിന്ന് കിട്ടിയ അംഗീകാരമാണത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ആ ദൈവശബ്ദം കേട്ട് കർത്താവ് വേലയിലേക്ക് ഇറങ്ങുകയാണ്, തൻ്റെ പരസ്യ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആ ശബ്ദത്തിൽ കർത്താവിന് ലഭിച്ച സകല അധികാരവും ഉൾക്കൊണ്ടിരിക്കുന്നു. ആ അധികാരത്തോടെയാണ് പിന്നീടവൻ ഈ ഭൂമിയിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിതാവിൽ നിന്നുള്ള അധികാരം, പിതാവിൽ നിന്നുള്ള അംഗീകരണം, പിതാവിൽ നിന്നുള്ള പ്രശംസ, ഇതെല്ലാം അവന് ലഭിച്ചു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പ്രശംസയോടെയും അംഗീകാരത്തോടെയും ആശീർവാദത്തോടെയും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നമ്മുടെ ഈ ലോക ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും വിവിധ തരത്തിലുള്ള ശുശ്രൂഷകളിലോ ജോലികളിലോ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അത് ഫലവത്തായി തീരണമെങ്കിൽ സ്വർഗത്തിൻ്റെ അംഗീകാരം, സ്വർഗത്തിൻ്റെ മുദ്ര അതിന്മേലുണ്ടായിരിക്കണം. നാം ദൈവഹിതപ്രകാരം, ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നമ്മുടെ ജീ ജീവിതഗതികളെ നിയന്ത്രിക്കുന്നുവെങ്കിൽ, ജീവിത പന്ഥാവുകളെ നാം തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ കർത്താവ് നമുക്ക് ആവശ്യമായ ശക്തിയും ബലവും നൽകുവാൻ മതിയായവനാണ്.
നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുവാൻ വേണ്ടതായ കഴിവ് തരുന്നത് നമ്മുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമത്രയാകുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. ആ പൗലോസ് തന്നെ തൻ്റെ ജഡം ബലഹീനമായി തീർന്നപ്പോൾ പറയുന്നുണ്ട്, ജഡം ബലഹീനമാണ്, ആത്മാവ് ഒരുക്കമുള്ളതാണ്, എന്നാൽ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അതെത്ര കഠിനമേറിയതാണെങ്കിലും എത്രമാത്രം നമ്മെ അലോരസപ്പെടുത്തുന്നതോ അലട്ടുന്നതോ ആണെങ്കിലും അത് നിവർത്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയും. അവന് മാത്രമേ കഴിയുള്ളൂ. ആ പരിശുദ്ധാത്മ ശക്തിയോടെ നാം മുൻപോട്ട് പോകുമ്പോൾ സ്വർഗത്തിൻ്റെ അധികാരത്തോടെ നമുക്ക് പ്രവർത്തിക്കുവാനും ദൈവം ഇടയാക്കിത്തരും. യേശുക്രിസ്തു ഈ ലോകത്തിൽ വളരെ കുറച്ച് നാൾ, മൂന്നര വർഷമാണ് തൻ്റെ പരസ്യ ശുശ്രൂഷ ചെയ്തത്. വളരെയധികം എതിർപ്പുകൾ, വളരെയധികം പ്രത്യേകിച്ച് മഹാപുരോഹിതന്മാരാൽ, ശാസ്ത്രിമാരാൽ, പരീശന്മാരാൽ നിന്ദിക്കപ്പെട്ടു. അവരവനെ പലപ്പോഴും ചോദ്യം ചെയ്തു. എന്നാൽ പതറാതെ നിൽക്കുവാൻ, ഒരു സംശയവും കൂടാതെ അധികാരത്തോടെ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റുവാൻ ഇടയായതിൻ്റെ ആ പിൻപിലുണ്ടായിരുന്നത് ദൈവികമായ ആ അംഗീകരണം, ദൈവികമായ ആ ശക്തിപ്പെടുത്തൽ, ദൈവികമായ ആ ആ അതോറിറ്റി, അധികാര വിനിമയം നടന്നതിൻ്റെ ഫലമായിട്ടാണ്. കർത്താവ് നമുക്കൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുകയാണ്. കർത്താവിന് അത്രമാത്രം സ്വർഗത്തിൻ്റെ അംഗീകാരവും സ്വർഗത്തിൽ നിന്നുള്ള ആ കൃപയും ആവശ്യമായിരുന്നുവെങ്കിൽ അപ്പോസ്തലനായ പൗലോസിന് തൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ചൊന്നും ചെയ്യുവാൻ കഴിയാതെ ഇരുന്നപ്പോൾ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് പറഞ്ഞുവെങ്കിൽ നാം എത്രമാത്രം അധികമായിട്ട് നമ്മുടെ ആ കർത്താവിങ്കിലേക്ക്, സ്വർഗത്തിലെ ദൈവത്തോട് ചോദിച്ചു വാങ്ങിച്ച് ആ അധികാരത്തോടെ പ്രവർത്തിക്കേണ്ട ആവശ്യകതയുണ്ട്. നമുക്ക് സ്വയമായിട്ടൊന്നും ചെയ്യുവാൻ കഴിയില്ല. അതുതന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞത്, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല, ഞാൻ നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സകലവും സാധ്യമായി തീരുമെന്നും കർത്താവ് പറഞ്ഞു. ഇന്ന് രാവിലെ സമയം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടെ ദൈവികമായ അധികാരത്തോടെ നിവർത്തിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവത്തോട് കൃപയ്ക്കായി നമുക്ക് ചോദിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.